മറുനാടിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറുനാടൻ മലയാളിയുടെയും ബ്രിട്ടീഷ് മലയാളിയുടെയും പ്രിയപ്പെട്ട വായനക്കാരെ, ഈ വീഡിയോ ഞാൻ ഇന്നലെ തയ്യാറാക്കി വെച്ചതാണ്. ഇന്ന് ഈ വീഡിയോ നിങ്ങൾ കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഞാൻ ആകാശത്തായിരിക്കും, അല്ലെങ്കിൽ ആകാശത്ത് നിന്ന് താഴെ ഇറങ്ങിക്കാണും, അല്ലെങ്കിൽ ആകാശത്തേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും. കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറഞ്ഞതുപോലെ ആകാശച്ചാട്ടത്തിനുള്ള സ്കൈ ഡൈവിങ്ങിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായിരിക്കുന്നു. ഇന്ന് ആകാശത്ത് ഏതാണ്ട് 15,000 അടി ഉയരത്തിലേക്ക് പോയി അവിടെ നിന്നും എടുത്തു ചാടി ഭൂമിയിൽ ലാൻഡ് ചെയ്ത് ഞാനൊരു സാഹസിക പ്രവൃത്തിക്ക് നേതൃത്വം കൊടുക്കുന്നത് വയനാട്ടിലെ ദുരന്തത്തിൽ അനാഥരായി തീർന്ന കുട്ടികളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തിലാണ്. ഈ ലക്ഷ്യത്തിന് വേണ്ടി എനിക്ക് മുമ്പ് തന്നെ ഏതാണ്ട് 27 മലയാളികൾ, അവരെല്ലാം britain ഇൽ താമസിക്കുന്നതാണ്, വിവിധ പ്രായത്തിലുള്ളവരാണ്. അവർ ഈ ദൗത്യം ഏറ്റെടുക്കുകയും അവർ അവരുടേതായ രീതിയിൽ ഫണ്ട് ശേഖരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. അവർ ഏതാണ്ട് 40,000-ത്തിലധികം ഫണ്ട്, അതായത് 40 ലക്ഷത്തിലധികം രൂപ ശേഖരിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് കൂടി മോട്ടിവേഷൻ കൊടുക്കാൻ ഞാൻ ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. ഞാൻ sky diving നടത്തുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടിപ്പോൾ 3 ദിവസമായി. ഈ 3 ദിവസത്തിനിടയിൽ ഏതാണ്ട് 10 ലക്ഷത്തിലധികം രൂപ ശേഖരിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഏതാണ്ട് 7,000 പൗണ്ട്, അതായത് 7 ലക്ഷം രൂപ britain ഇലെ മലയാളികളും വിദേശത്തുള്ള അമേരിക്ക അടക്കമുള്ള ഇടങ്ങളിൽ നിന്നും britain ഇലെ charity ഫൗണ്ടേഷന്റെ അക്കൗണ്ടിലേക്ക് ഏതാണ്ട് 7,000 പൗണ്ട് എത്തി. നാട്ടിലെ ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് 3 ലക്ഷത്തിലധികം രൂപ എത്തിയിരിക്കുന്നു. ഇതിന്റെ അന്തിമ കണക്കൊക്കെ പിന്നീട് പുറത്തു വരൂ. മുഴുവൻ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളടക്കം എല്ലാം പുറത്തുവിടുന്നതാണ്. ഇതടക്കം 50 ലക്ഷത്തിലധികം രൂപ എല്ലാവരും കൂടി ഇതിനോടൊപ്പം ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് വയനാട്ടിലെ ദുരിതബാധിതരായ കുട്ടികൾക്ക്, അതായത് മാതാപിതാക്കൾ മരിച്ചുപോയ, അപ്പനോ അമ്മയോ ഇല്ലാത്ത അവരെയാണ് നമ്മൾ മുൻഗണന കൊടുക്കുന്നത്. അമ്മയോ അപ്പനോ ഇല്ലാത്ത കുട്ടികൾക്ക് കൊടുക്കുക, കാശായി തന്നെ കൊടുക്കുക എന്ന ലക്ഷ്യത്തിലാണ്. അതെങ്ങനെ അവർ ദുരുപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കണമെന്നതൊക്കെ പിന്നീട് ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതാണ്. ഏതാണ്ട് 50 ലക്ഷത്തിലധികം രൂപ ആ ലക്ഷ്യത്തിലേക്ക് സമാഹരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് അപേക്ഷിക്കുന്നു, നിങ്ങൾ ഈ ഉദ്യമത്തിൽ പങ്കെടുക്കണം. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ടാകും, സർക്കാർ ചെയ്യുന്നില്ലേ എന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസവും വായിച്ചു, കുടുംബശ്രീ എല്ലായിടത്തുമായി ഏതാണ്ട് 22 കോടി രൂപ ശേഖരിച്ചെന്ന് ഈ ലക്ഷ്യത്തിന് വേണ്ടി. സർക്കാരിന്റെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് നിരന്തരം ഫണ്ട് ശേഖരണം നടക്കുന്നു. 250 കോടിയിലധികം രൂപയായി. ഈ പണം സർക്കാർ അവർക്ക് വീതിച്ചു കൊടുത്താൽ അവർക്ക് സുഖമായി ജീവിക്കാം. പക്ഷേ ഇതുവരെ 10,000 രൂപ വീതമേ സർക്കാർ കൊടുത്തിട്ടുള്ളൂ. അവിടെയുള്ളവർ ഭക്ഷണത്തിന് വേണ്ടി തെണ്ടുന്ന അവസ്ഥയിലാണ്. 6,000 രൂപയാണ് മാസം വാടകയെ അനുവദിക്കുന്നത്. ഇപ്പോഴും വാടക വീട് കിട്ടാത്തവരുണ്ട്, 6,000 രൂപയിൽ താങ്ങാൻ കഴിയാത്തവരുണ്ട്. വളരെ ദുരിതമാണ് അവിടുത്തെ ജീവിതം. പക്ഷേ സർക്കാർ കാര്യം മുറ പോലെ അതിങ്ങനെ പോകും. അതുകൊണ്ട് നമ്മൾ അത് ദുരുപയോഗിക്കുമെന്നല്ല, അത് ഇപ്പോൾ അവർക്ക് സഹായമാവുന്നില്ല. അതുപോലെ തന്നെ വീട് വയ്ക്കാനുള്ള വാഗ്ദാനങ്ങൾ നടക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് മാത്രം ശേഖരിച്ച 15,000 രൂപ വീതം 691 വീട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ട്. അവരും വീട് വലിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് പോകുന്നു. അതുകൊണ്ട് വീടെന്നൊരു കാര്യത്തിന് വേണ്ടി ഇനി ഫണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ മുൻഗണന കൊടുത്തത് അപ്പനും അമ്മയും ഇല്ലാത്ത മക്കളെ സഹായിക്കുക എന്നതാണ്. ഒന്നുകിൽ അപ്പനും അമ്മയും അപകടത്തിൽ മരിച്ചു മക്കൾ ബാക്കിയാവുന്നതാവാം, അല്ലെങ്കിൽ അപ്പനോ അമ്മയോ ഒരാൾ മരിച്ചു, മറ്റേ അപ്പനോ അമ്മയോ നേരത്തെ തന്നെ മരിച്ചവരാവാം. ഇതാണ് മുൻഗണന കൊടുക്കുന്നത്. ഇനി അതല്ല, അപ്പനോ അമ്മയോ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ആ മരണം കൊണ്ട് ആ കുടുംബത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത്തരം കുടുംബങ്ങളെ സഹായിക്കാൻ ആഗ്രഹമുണ്ട്. എന്തായാലും ചൂരൽമലക്കാരനായ അജയ്യെ ഈ ചുമതല ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. അജയ്യാണ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അജയ്യാണ് അർഹതപ്പെട്ടവരെ കണ്ടെത്തിയ ഒരു ലിസ്റ്റ് ഞങ്ങൾക്ക് തരാമെന്ന് പറയുന്നത്. അങ്ങനെ അജയ് തരുന്ന ലിസ്റ്റ് ഞങ്ങൾ തന്നെ അത് വീണ്ടും പരിശോധിച്ച് അവിടെയുള്ള ജനപ്രതിനിധികളുമായി ഒക്കെ ചർച്ച ചെയ്ത് മാത്രമേ അന്തിമ തീരുമാനമുണ്ടാവൂ. പക്ഷേ ശേഖരിക്കുന്ന പണം മുഴുവൻ അവർക്കുള്ളതാണ്. അതിന് ഞങ്ങൾ മുൻഗണന കൊടുക്കുന്നത് അപ്പനോ അമ്മയോ മരിച്ചവർ, അല്ലെങ്കിൽ അപ്പനും അമ്മയും മരിച്ചവർ, സാമ്പത്തിക പ്രതിസന്ധിയുള്ളവർ. അത് തീരെ കുട്ടികളാവണോ നിർബന്ധമൊന്നുമില്ല. അപ്പനും അമ്മയും മരിച്ചു, പ്രായപൂർത്തിയായ ഒരു മകനുണ്ട്, പക്ഷെ അവന് വലിയ ജോലിയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ പണി ചെയ്ത് ജീവിക്കുന്നവനാണെങ്കിൽ തീർച്ചയായും അവരെ സഹായിക്കും. കാരണം അപ്പനും അമ്മയില്ലാത്ത അവസ്ഥയോളം ഭയാനകമായി ഒന്ന് ജീവിതത്തിലില്ല. ആ ഒരു പ്രക്രിയയുടെ ഭാഗമായാണ് ഞാൻ ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മറുനാടൻ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ ആഗ്രഹിച്ച് എന്നാൽ സർക്കാരിന് വിശ്വാസമില്ലാത്തതുകൊണ്ട് പണം കൊടുക്കാത്ത ഒരുപാട് പേരുണ്ട്. അവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്കിതൊരു നല്ല അവസരമാണ്. ഞാൻ എന്തുകൊണ്ട് മറുനാടൻ്റെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ തന്നെ charity യായ ആവാസിന്റെയോ അക്കൗണ്ട് കൊടുക്കാതെ ശാന്തിഗ്രാമിന്റെ അക്കൗണ്ട് കൊടുക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. കാരണം മറുനാടന്റെ charity യായ ആവാസിൽ പണം സ്വീകരിക്കാം, പക്ഷേ സർക്കാർ ഞങ്ങളുടെ പിന്നാലെ നടക്കുന്നത് കൊണ്ട് ബോധപൂർവ്വം ഞങ്ങൾക്ക് പണി തരാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അത് പണിയാവുന്നത് കൊണ്ടാണ്. വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള, നന്മ മാത്രം ചെയ്തിട്ടുള്ള, ഇതുവരെ ഒരു അലിഗേഷനും നടത്തിയിട്ടില്ലാത്ത പങ്കജാക്ഷൻ നേതൃത്വം കൊടുക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ പൂവാറിനടുത്തുള്ള ചപ്പാത്തി കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ച് ശാന്തിഗ്രാമിന്റെ അക്കൗണ്ട് കൊടുക്കുന്നത്. ശാന്തിഗ്രാമിനാവുമ്പോൾ വിദേശത്ത് നിന്ന് പണം സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. ഈ ശാന്തിഗ്രാമിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് മുഴുവൻ ഞങ്ങൾക്കും ഇപ്പോൾ പരിശോധിക്കാൻ കഴിയും. എല്ലാ ദിവസവും അക്കൗണ്ടിലേക്ക് വരുന്ന പണത്തിന്റെ വിശദാംശങ്ങൾ അറിയിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഒരു ദുരൂഹതയും ഉണ്ടാവില്ല എന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ആ അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ മിനിഞ്ഞാന്ന് വരെ, അതായത് വെള്ളിയാഴ്ച രാത്രി വരെ കിട്ടിയ പണത്തിന്റെ വിശദാംശങ്ങൾ ഇന്നലെ രാവിലെ പങ്കജാക്ഷൻ അറിയിച്ചിരുന്നു. ഇന്നലത്തേത് ഇന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ വീഡിയോ ഇന്നലെ ചെയ്തതുകൊണ്ട് എനിക്ക് വെള്ളിയാഴ്ച വരെയുള്ള വിശദാംശങ്ങൾ കൊടുക്കാൻ കഴിയും. അപ്പം ആരുടെയും പേര് വിവരങ്ങൾ തൽക്കാലം പുറത്തുവിടുന്നില്ല. ആരെങ്കിലും പണം ഇട്ടിട്ട് അത് കിട്ടിയോ എന്നറിയാൻ ഞങ്ങളുടെ ലിസ്റ്റ് നോക്കിയാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ആ ലിസ്റ്റാണ് ഈ കാണിക്കുന്ന പ്രേക്ഷകരെ. വെള്ളിയാഴ്ച മാത്രം, അത് 6-ാം തീയതി മാത്രം 45,000 രൂപ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. വെള്ളിയാഴ്ച വരെ 3,72,104 രൂപയാണ് ഈ ലക്ഷ്യത്തിന് വേണ്ടി കിട്ടിയിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾക്ക് ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് പണം നൽകി ഈ ഉദ്യമത്തിൽ ഭാഗമാവാം. ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത് ശാന്തിഗ്രാമിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ്. ഈ അക്കൗണ്ട് ഡീറ്റെയിൽസിലേക്ക് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന പണം അയയ്ക്കുക.
എത്ര രൂപ അയച്ചാലും അത് അധികമല്ല. നമുക്ക് ഈ കുട്ടികളെ സഹായിക്കുകയോ ഇനി അതിൽ കൂടുതൽ പണമുണ്ടെങ്കിൽ വയനാട്ടിലെ ജനങ്ങൾക്ക് ഗുണകരമായി എന്തെങ്കിലും ചെയ്യാം. ബാക്കി ദുരിതം അനുഭവിക്കുന്നവർക്ക് 10,000 രൂപ വെച്ച് കൊടുക്കാൻ കഴിഞ്ഞാൽ പോലും വലിയ കാര്യമാണ്. അവരുടെ വീട്ടിലേക്ക് നിങ്ങൾ കൊണ്ട് കൊടുക്കുന്നത് പോലെ. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വയനാടിന് വേണ്ടി സഹായിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, അത് ദുരുപയോഗിക്കപ്പെടരുത് എന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏറ്റവും പറ്റിയ അവസരമാണ്, ഏറ്റവും നല്ല അവസരമാണ്. ദയവായി നിങ്ങൾ ഈ അക്കൗണ്ടിലേക്ക്, ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് ഈ അക്കൗണ്ട് വിശദാംശങ്ങൾ മുഴുവൻ സ്റ്റേറ്റ്മെന്റ് സഹിതം ഞങ്ങൾ പുറത്തുവിടുന്നതാണ്. ഒരു തരത്തിലുള്ള തട്ടിപ്പും ഇതിൽ നടക്കില്ല. ഈ അക്കൗണ്ടിലേക്കാണ് തരേണ്ടത് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ശാന്തിഗ്രാമിന്റെ ഡയറക്ടർ പങ്കജാക്ഷൻ അറിയിച്ചിരിക്കുന്ന ഒരു പ്രത്യേക കാര്യമുണ്ട്. ആ കാര്യം ഞാൻ പ്രത്യേകം വായിച്ച് കേൾപ്പിക്കുന്നു. പണം നൽകിയവരും ഇനി നൽകാനുള്ളവരും ഇത് ദയവായി ശ്രദ്ധിക്കുക. ഞങ്ങളുടെ അഭ്യർത്ഥന ഹൃദയത്തിൽ സ്വീകരിച്ച് സംഭാവന നൽകിയ വരുന്ന മറുനാടൻ സുഹൃത്തുക്കൾ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്ക് നൽകുന്ന സംഭാവനകൾ നിയമാനുസൃതമുള്ള രസീത് നൽകേണ്ടതുണ്ട്. ശാന്തിഗ്രാം വഴി നൽകുന്ന ഇത്തരം സംഭാവനകൾക്ക് ആദായ നികുതി വകുപ്പിന്റെ 80G നിയമപ്രകാരമുള്ള നികുതി ഇളവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സംഭാവന നൽകുന്നവർ വിവിധ മാർഗങ്ങളിലൂടെ ബാങ്കിൽ പണം അയക്കുന്നത്. ഇക്കാരണത്താൽ പണം അയക്കുന്ന പലരുടെയും പേരുകൾ പോലും വ്യക്തമായി അറിയാൻ കഴിയുന്നില്ല. വരവ് ചെലവ് കണക്കുകൾ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാകും വിധം 100% സുതാര്യമായിട്ട് ഞങ്ങളുടെ ദൗത്യം നടപ്പിലാക്കുന്നത്. ഈ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ സംഭാവന നൽകുമ്പോൾ അവരുടെ പേര്, address, phone number, WhatsApp number, PAN number, bank transaction രേഖ, സ്ക്രീൻഷോട്ട് എന്നിവ കൂടി അയച്ചു നൽകിയാൽ എല്ലാവർക്കും രസീത് അയച്ചു തരാൻ നൽകും. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കൊടുക്കണം. അത് നിങ്ങൾ നിർബന്ധമായും കൊടുക്കേണ്ടത് അഡ്രസ്സും പാൻ നമ്പറുമാണ്. മറ്റതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. ദയവായി നിങ്ങളൊരു സന്ദേശം ഇതിലേക്ക് വാട്സാപ്പ് അയക്കുക. പണം അയച്ചു കഴിയുമ്പോൾ, ഞാൻ ഈ ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കഴിയുമ്പോൾ 9072302707 അല്ലെങ്കിൽ 8156980456 ഈ രണ്ട് നമ്പറിൽ ദയവായി നിങ്ങൾ പണം അയച്ചവരും ഇനി അയക്കുന്നവരും ദയവായി നിങ്ങളുടെ അഡ്രസ്സും പാൻ നമ്പരും നിങ്ങൾ കൊടുക്കുക. എന്തായാലും ഒന്ന് ബന്ധപ്പെടുക, അദ്ദേഹം നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ്. ദയവായി ഇത് മറക്കരുത്, നിർബന്ധമാണ്. അല്ലെങ്കിൽ രസീത് നൽകുക എന്നതല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഇത് കൊടുത്താൽ മാത്രമേ അക്കൗണ്ടിങ് പർപ്പസ് പൂർത്തിയാകൂ എന്ന് മറക്കരുത്. ഇത് ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് കൊടുക്കുന്നവരാണ്. britain ഇലെ അക്കൗണ്ടിലേക്കാണ് പണമിടുന്നതെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. കാരണം അവിടെ ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. ഓട്ടോമാറ്റിക് സിസ്റ്റത്തിൽ വരുന്നത് കൊണ്ട് തന്നെ അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് അവർ HMRC കൈകാര്യം ചെയ്തോളും. നിങ്ങൾ UK-യിൽ നികുതി അടയ്ക്കുന്ന ആളാണെങ്കിൽ, UK-യിലെ അക്കൗണ്ടിലെ പണമാണ് അയക്കുന്നതെങ്കിൽ നിങ്ങൾ ഗിഫ്റ്റ് എയ്ഡിന് കൂടി ടിക്ക് ചെയ്യണം. കാരണം അതും സർക്കാർ നൽകുന്ന ടാക്സ് ഇളവാണ്, അതും കിട്ടും. അത് ഈ ലിങ്കാണ്. UK-യിലുള്ളവർ മാത്രമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഡിസ്ക്രിപ്ഷൻ പേജിലും കമന്റ് ബോക്സിലും കൊടുത്ത് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ UK-യിലെ അക്കൗണ്ടിൽ നിന്ന് പണം ട്രാൻസ്ഫർ ചെയ്യാം. മറക്കാതെ ഗിഫ്റ്റ് എയ്ഡ് ടിക്ക് ചെയ്യണം. നിങ്ങൾ UK-ക്ക് വെളിയിൽ നിന്ന്, അമേരിക്കയിൽ നിന്നോ കാനഡയിൽ നിന്നോ ഓസ്ട്രേലിയയിൽ നിന്നോ ഒക്കെയാണ് പണം കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായും ആ ഗിഫ്റ്റ് എയ്ഡ് ബോക്സ് ടിക്ക് ചെയ്യരുത്. കാരണം സർക്കാരിന് നികുതി ഇളവ് കിട്ടില്ല. അതുകൊണ്ട് ടിക്ക് ചെയ്യരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. അതേസമയം ഈ ലിങ്കിലൂടെ നിങ്ങൾക്ക് പണം കൊടുക്കാം. അമേരിക്കയിൽ നിന്നൊക്കെ എനിക്ക് പലരും, എൻ്റെ പെങ്ങളടക്കമുള്ള പലരും ഇതിലേക്ക് പണം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നാട്ടിലെ അക്കൗണ്ടിലേക്ക് വെള്ളം കൊടുക്കാം, UK-യിലെ അക്കൗണ്ടിലേക്ക് വെള്ളം കൊടുക്കാം. നാട്ടിലുള്ളവരും നാട്ടിലേക്ക് കൊടുക്കാൻ സൗകര്യമുള്ളവരും ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് കൊടുക്കുക. ദയവായി ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കണം. നമുക്ക് മൊത്തം 1 കോടി രൂപ ശേഖരിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടമായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളിത് നെഞ്ചോട് ചേർക്കണം. ഞാൻ ഇന്ന് ആകാശത്തുനിന്ന് ചാടുന്നത് അതിന് മാത്രം ധൈര്യമുള്ളത് കൊണ്ടൊന്നുമല്ല.
ഒരു വ്യത്യസ്തമായ പ്രവൃത്തിയിലൂടെ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് ജനങ്ങളെ അടുപ്പിക്കാനാണ്. ഞാൻ അവിടെ പോയി chooralmala യിലും mundakkai യും സന്ദർശിച്ച് അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം നേരിട്ട് അനുഭവിച്ച ആളാണ്. സർക്കാരിന്റെ സഹായം എത്തേണ്ട സമയത്ത് എത്തുന്നില്ല. സർക്കാർ കൊടുക്കുമായിരിക്കും. എല്ലാവരും മുൻഗണന കൊടുക്കുന്നത് വീട് വയ്ക്കാനാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ അവരുടെ ജീവിതം ഇപ്പോൾ മുമ്പോട്ട് പോവുകയെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് വയനാടിനോട് സഹായിക്കാനോ സ്നേഹിക്കാനോ ആഗ്രഹമുണ്ടെങ്കിൽ ഇതാണ് സുവർണാവസരം. 100% സുതാര്യമായിരിക്കും. വിശദാംശങ്ങൾ അറിയാൻ കഴിയും. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് വിവരാവകാശ അപേക്ഷ അവർ കൊടുക്കാൻ പറയും, പക്ഷെ കൊടുത്താലൊന്നും കിട്ടാറില്ല. ഇതങ്ങനെ ഒരു അപേക്ഷയും വേണ്ട. മറുനാടൻ മലയാളിയും ബ്രിട്ടീഷ് മലയാളിയിലും ഇത് പൂർണ്ണമായും പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കം ഇപ്പോഴിതാ ഞങ്ങൾ കാണിച്ചിരിക്കുന്നത് ഇതുവരെ കിട്ടിയതിന്റെ. അതുകൊണ്ട് ദയവായി ഈ ഉദ്യമത്തിന്റെ ഭാഗമാവുക. നമുക്കൊരുമിച്ച് വയനാട്ടിലെ അനാഥരായ കുട്ടികളെ സംരക്ഷിക്കാം.